Open Forum, തുറസിന്റെ തുറമുഖങ്ങൾ.
അക്ഷരങ്ങൾ തരുന്ന ഒരു ലോകം ആകർഷകമായിട്ട് തോന്നിയിട്ടുണ്ട്. കാരണം നമ്മൾ പല ലോകങ്ങൾ ഈ വാക്കുകൾ കൊണ്ട് നമുക്ക് സൃഷ്ടിക്കാൻ പറ്റും. പല ഭാഷകളിലുള്ളത് അത് നമ്മൾ ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടും അല്ലാതെയൊക്കെ വായിക്കുന്നു. അപ്പം അതായത് ഒരു വ്യക്തിക്ക് ഈ ലോകം മുഴുവൻ കറങ്ങി നടന്ന് കാണാനോ എല്ലാ കാഴ്ചകളും അനുഭവങ്ങളും ഒരു നമ്മുടെ ഒരു ആയുസ്സിൽ ചിലപ്പം സാധ്യമാവണമെന്നില്ല. പക്ഷെ വായന ശരിക്കും നമ്മളെ അതിനാണ് സഹായിക്കുന്നത്. ഇപ്പോൾ ഒരു ബുക്ക് സ്റ്റോളിലോ ലൈബ്രറിയിലോ പോയാൽ അത് നമ്മുടെ ലോകത്തിൻ്റെ തന്നെ ഒരു ഒരു ചെറിയ പതിപ്പ് എന്ന് പറയാം.
ഞാൻ എന്റെ വായന ഈ പരമ്പരയിൽ പങ്കെടുത്ത് ഓർമ്മകളും നിരീക്ഷണങ്ങളും പങ്കുവയ്ക്കുന്നത് എഴുത്തുകാരിയായ ഷാഹിന റഫീഖ്.
എല്ലാ കുട്ടികളെയും പോലെ വായന തുടങ്ങുന്നത് കുട്ടികളുടെ മാഗസിനും കഥാപുസ്തകങ്ങളും വായിച്ചിട്ടാണ്. പിന്നെ അതിൽ നിന്ന് എനിക്ക് ഇപ്പോൾ ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്ത് സ്കൂളിൽ അങ്ങനെ ലൈബ്രറി എന്ന് പറയാൻ പറ്റില്ല, ക്ലാസ്സിൽ പുസ്തകങ്ങൾ കൊണ്ട് തരും, അത് വായിക്കും, അങ്ങനെയായിരുന്നു. പിന്നെ ഒരു ഒരു സാധ്യത ഉണ്ടായിരുന്നത് ഉപ്പ ഉപ്പയുടെ കയ്യിലുള്ള കളക്ഷനാണ്. അപ്പോൾ ഉപ്പ അത്യാവശ്യം വായിക്കുന്നത് കൊണ്ട് തന്നെ നല്ലൊരു ഒരു കളക്ഷൻ പുസ്തകങ്ങളുണ്ടായിരുന്നു. അങ്ങനെയാണ് വായിച്ച് തുടങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ഇന്ന് ഒരു കൃത്യമായ ഓർഡറിലാണെന്നൊന്നും പറയാൻ പറ്റില്ല. കയ്യിൽ കിട്ടുന്നത് എന്തും വായിക്കുക എന്നുള്ളതായിരുന്നു. അപ്പം എന്തായാലും അത് ഭാഷ പോലും നോക്കാതെ, ഞാൻ മലയാളം മീഡിയം സ്കൂളിലാണ് പഠിച്ചതെങ്കിലും ചിലപ്പം കയ്യിൽ കിട്ടിയിരുന്ന ഇംഗ്ലീഷ് പുസ്തകങ്ങളാണെങ്കിൽ അർത്ഥം മുഴുവൻ മനസ്സിലായില്ലെങ്കിൽ കൂടിയും വായിക്കുക എന്നുള്ളതായിരുന്നു. അത് ചെറുപ്പം തൊട്ട് അങ്ങനെ ആയതുകൊണ്ട് അത് പിന്നെ ഒരു ശീലമായി, എന്തും വായിക്കുക എന്നുള്ളത്. സ്വാഭാവികമായിട്ടും ആദ്യം കഥകളും പിന്നീട് നോവലുകൾ, പിന്നീട് നോൺ ഫിക്ഷൻ വായന, അങ്ങനെ അങ്ങനെയൊക്കെയാണ് പോയിട്ടുള്ളത്. അപ്പം സ്വാധീനിച്ച ഒരുപാട് എഴുത്തുകാരുണ്ട്, ഇഷ്ടപ്പെട്ട ഒരുപാട് പുസ്തകങ്ങളുണ്ട്. കസാൻസാക്കിസിൻ്റെ ഒരുവിധം എല്ലാ വർക്കുകളും ഇഷ്ടമാണ്. സോർബ പ്രത്യേകിച്ചും. മലയാളത്തിലും അതെ ഒരുപാട് പ്രിയപ്പെട്ട എഴുത്തുകാരുണ്ട്. ഞാൻ അന്ന് ഈ എഴുത്തിൻ്റെ വഴിയിലേക്കൊന്നും വരും എന്നൊന്നും അറിയില്ല. ഒരു പക്ഷേ വായന തന്ന ആ പുസ്തകങ്ങൾ തന്ന ഒരു ലോകമായിരിക്കണം എഴുത്തിലേക്ക് പ്രേരിപ്പിച്ചത്. അല്ലാതെ അങ്ങനെ നമുക്ക് വീട്ടിൽ എഴുതുന്ന ആളുകളോ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ വായന ഈ പറഞ്ഞ പോലെ ഒരു ഒരു വല്ലാത്ത ഫാസിനേഷനാണ്, വാക്കുകൾ കൊണ്ട് തീർക്കുന്ന ഒരു മായാജാലം എന്ന് പറയാം. അങ്ങനെ അപ്പം ചെറുപ്പത്തിൽ ഇതുപോലെ ഒരു ലോകം സൃഷ്ടിക്കണം, വാക്കുകൾ കൊണ്ട് ഒരു മാജിക് കാണിക്കണമെന്നൊക്കെ തോന്നിയതിൽ നിന്നായിരിക്കണം പിന്നീട് വായനയിലേക്ക് വരുന്നത്. ഈ അടുത്ത് ഫോൺ ഉപയോഗം ശരിക്കും വായന നന്നായിട്ട് കുറച്ചൊരു സമയമുണ്ടായിരുന്നു. ഫോണിൽ നമ്മളിങ്ങനെ തോണ്ടിക്കൊണ്ടിരിക്കുമ്പോൾ സമയം പോകുന്നത് അറിയില്ല. അത് കഴിഞ്ഞ് വായനയിലേക്ക് വരുമ്പോൾ നമുക്ക് അത്ര തന്നെ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാത്തൊരു സംഗതി വന്നു. പക്ഷേ ഇപ്പോൾ വീണ്ടും തിരിച്ച് ഈ പറഞ്ഞതുപോലെ വായനയിലേക്ക് നമ്മൾ ബോധപൂർവം തന്നെ തിരിച്ചു വരാനുള്ള ഒരു ശ്രമമാണ്. അതുപോലെ കോവിഡ് കാലത്ത് ശരിക്കും എനിക്ക് തോന്നുന്നു നമ്മളെ സർവൈവ് ചെയ്യാൻ സഹായിച്ച ഒരു കാര്യം കൂടിയാണ് വായന എന്ന് പറയുന്നത്. ആ ഒരു ശീലമുള്ളത് കൊണ്ട് അത്ര തന്നെ ഒരു ഏകാന്തത അനുഭവപ്പെടാതെ വായനയിലൂടെ അതിനെ തരണം ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഈ അടുത്ത് വായിച്ചതിൽ ഏറ്റവും പ്രിയപ്പെട്ടായി തോന്നിയിട്ടുള്ള കുറച്ച് പുസ്തകങ്ങൾ പറയാം. സാധാരണ ഒരു മാസം ഒരു മൂന്നോ നാലോ പുസ്തകങ്ങളൊക്കെ വായിച്ച് തീർക്കുക എന്നുള്ളതാണ് ഒരു പതിവ്. അപ്പോൾ ഈ ഒരു ഓഗസ്റ്റ് വരെയൊക്കെയുള്ള ഒരു കാലത്ത് ഒരു മുപ്പത് മുപ്പത്തഞ്ച് പുസ്തകങ്ങൾ വായിച്ചിട്ടുണ്ടാവും. അതിൽ പ്രിയപ്പെട്ട ചില പുസ്തകങ്ങളും കഴിഞ്ഞ വർഷമൊക്കെ ആയിട്ട് വായിച്ചതിൽ വളരെ താല്പര്യം തോന്നിയ ചിലത് പറയാം. ഈ അടുത്ത കാലത്ത് വായിച്ചതിൽ തന്നെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒന്നാണ് സാറ ജോസഫിൻ്റെ കറ എന്ന് പറയുന്നത്. സാറ ജോസഫ് എപ്പോഴും പ്രിയപ്പെട്ട എഴുത്തുകാരിയാണ്. അവരുടെ എല്ലാ പുസ്തകങ്ങളും, കഴിയുന്നത് എല്ലാ പുസ്തകങ്ങളും വായിക്കാൻ ശ്രമിച്ചിട്ടുമുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ കോവിഡ് കാലത്ത് സാറ ജോസഫിൻ്റെ എൻ്റെ കയ്യിലുള്ള എല്ലാ പുസ്തകങ്ങളും ബാക്ക് ടു ബാക്ക് ഒരു റീ റീഡിങ് നടത്തിയിട്ടുണ്ട്. അതുപോലെ ഈ അടുത്ത എൻ എസ് മാധവൻ്റെ എല്ലാ പുസ്തകങ്ങളും, കഥകളുടെ മുഴുവൻ കളക്ഷനും, ലന്തൻ ബത്തേരിയും ഭീമച്ചൻ വരെയുള്ള കഥകൾ. അതായത് ഈ ഇവരുടെയൊക്കെ എഴുത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അത് നമുക്ക് ഏത് കാലത്തും വായിക്കാം. ഏത് കാലത്തും നമ്മുടെ ഭാഷയും നമ്മുടെ ചിന്തയൊക്കെ നവീകരിക്കുന്ന രീതിയിലുള്ള എഴുത്താണ് അവരുടേത്. കറ എനിക്ക് തോന്നിയത് ബൈബിളിലെ ഒരു കഥയാണ്. നമ്മൾക്കെല്ലാവർക്കും അറിയുന്ന ഒരു ഒരു കഥാപരിസരവും ആണെങ്കിൽ കൂടിയും അത് സാറ ജോസഫ് അവതരിപ്പിക്കുന്ന തീർത്തും വേറെ ഒരു ആംഗിളിൽ നിന്ന് പറയും, ഒരു സ്ത്രീപക്ഷ രചനയാണ്. ആ കാഴ്ചപ്പാടിലൂടെ അതൊരു ബൃഹത്തായ കൃതിയാണ്, ബൈബിൾ പോലെ തന്നെ എന്ന് പറയാം. ബൃഹത്തായ ഒരു ആഖ്യാനമാണത്. പിന്നെ എനിക്ക് തോന്നിയിട്ടുള്ള ഒന്ന് ഇപ്പോൾ അടുത്ത വായിച്ചതിൽ വിനോദ് കൃഷ്ണയുടെ നയൻ എം എം ബരേട്ട എന്ന് പറയും. ഗാന്ധി വധത്തിൻ്റെ പശ്ചാത്തലത്തിൽ എഴുതിയ ഒരു നോവലാണ്. ഗാന്ധി വധത്തിന് ഉപയോഗിച്ച തോക്കിൻ്റെ പേരുമായിരുന്നു അത്, നയൻ എം എം ബരേട്ട എന്ന് പറയുന്നത്. എനിക്ക് തോന്നുന്നു ഈ ഒരു കാലത്ത് നമ്മൾ തീർച്ചയായും വായിക്കുകയും ചർച്ച ചെയ്യേണ്ട ഒരു പുസ്തകമാണ് അതെന്ന് തോന്നിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ പറയുന്ന പോലെ നമ്മൾ സീരിയസ് ആയിട്ട് ഇപ്പോൾ ഒരു ഒരു നോവലൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ അത് തീരുന്നവരെ അതിൽ തന്നെ മുഴുകിയിരിക്കുക എന്നുള്ളതാണ്. ചില സമയത്ത് അതിൻ്റെ ഇടയിൽ എന്തെങ്കിലും ഒരു വായന കയറി വരും. അങ്ങനെ എപ്പോഴും നമുക്ക് ഒരു സീരിയസ് റീഡിങ്ങിൻ്റെ ഇടയിൽ ഒരു ചെറിയ ബ്രേക്ക് എന്നൊക്കെ പോലെ തോന്നുന്ന തോന്നുമ്പോൾ വായിക്കുന്ന ഒന്നാണ് രാംമോഹൻ പാലിയത്തിൻ്റെ മാതൃഭൂമിയിൽ സീരിയലൈസ് ചെയ്ത് വരുന്നതാണ് വെബിനിവേശം എന്ന് പറയുന്നത്. അതേ പേരിൽ പുസ്തകമായി വന്നു. അതിൻ്റെ രണ്ടാമത്തത് ഫേസ്ബുക്ക് എന്നുള്ള ഒരു പുസ്തകം വന്നു. ഇത് അതായത് നമുക്ക് തുടർച്ചയായിട്ട് വായിക്കണം എന്നില്ല, കുറച്ച് വായിച്ച് രണ്ടോ മൂന്നോ അധ്യായങ്ങൾ വായിക്കാം, പിന്നീട് എപ്പോഴെങ്കിലും തിരിച്ചു വന്ന് എവിടെ നിന്നും വായിക്കാം. വളരെയധികം ഇൻഫോർമേറ്റീവാണ് എന്ന് മാത്രമല്ല വളരെ രസകരമായ എഴുത്താണ്. രസകരമായ എഴുത്തെന്ന് പറയുമ്പോൾ അത് എളുപ്പം എന്നല്ല, പക്ഷെ അത്രയും ആർക്കും വായിച്ചാൽ മനസ്സിലാവുന്ന രീതിയിൽ അത്രയും ആസ്വാദ്യമായ രീതിയിലാണ് അത് എഴുതിയിട്ടുള്ളത്. പക്ഷെ അത് തരുന്ന വിവരങ്ങൾ ഒരുപാടുണ്ട്. അതായത് ഈ കോളം സ്ഥിരമായിട്ട് വായിക്കുമ്പോൾ എനിക്ക് തോന്നിയിരുന്ന ഒരു കാര്യമാണ്, അതിൽ കൊടുത്തിരിക്കുന്ന ചില ലിങ്കൊക്കെ നമ്മൾ സെർച്ച് ചെയ്ത് പോകും, അല്ലെങ്കിൽ അതിൽ പരാമർശിക്കുന്ന ചില പുസ്തകങ്ങൾ തപ്പിയെടുത്ത് വായിക്കുക. ആ രീതിയിലേക്കൊക്കെ വായനയും നമ്മുടെ അറിവിനെ പല തലത്തിലേക്ക് കൊണ്ടുപോകാൻ പറ്റിയൊരു പുസ്തകമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ വായനയിൽ ഇഷ്ടപ്പെട്ട, ഈ അടുത്ത് വായിച്ചതിൽ, ഈ കൊല്ലം വായിച്ചതിൽ ഇഷ്ടപ്പെട്ട ഒന്നാണ് കെയ്റോസ് എന്ന് പറയുന്ന ജെന്നി എർപ്പൻബെക്കിൻ്റെ, ജർമ്മൻ റൈറ്ററാണ്, ബുക്കർ പ്രൈസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതൊരു അത് എഴുത്തിൻ്റെ, അതായത് ഒരു പ്രത്യേകതരം പ്രണയം എന്ന് പറയാം. പക്ഷെ അവർ വാക്കുകൾ കൊണ്ട് ഈ പറയുന്ന പോലെ ഒരു വളരെ രസകരമായിട്ട് പറഞ്ഞൊരു ഒരു കഥയാണത്. അതേസമയം ചില പുസ്തകങ്ങൾ നമ്മൾ വളരെ പ്രതീക്ഷയോടെ വായിച്ചിട്ട് ചിലപ്പോൾ നിരാശപ്പെടുത്തുന്ന അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഇന്ത്യയിൽ നിന്ന് ബുക്കർ സമ്മാനം കിട്ടിയ ഓഥറാണ് എന്ന് പറയുമ്പോൾ നമുക്ക് സന്തോഷമാണ് അത് വായിക്കാൻ. പക്ഷെ ബാനു മുഷ്താഖിൻ്റെ ഹാർട്ട് ലാമ്പ് എന്തുകൊണ്ടോ എനിക്ക് അത്ര തന്നെ ആസ്വാദ്യമായി തോന്നിയില്ല. ഒരു പക്ഷേ അവർ അവരെഴുതി തുടങ്ങുന്ന അവരുടെ എഴുത്തിൻ്റെ ഒരു പുഷ്കലകാലം എന്നൊക്കെ പറയുന്ന പോലെ എനിക്ക് തോന്നുന്നു ആയിരത്തി എഴുപതുകളിലും എൺപതുകളിലാണ് അവർ കൂടുതൽ കഥകൾ എഴുതിയിട്ടുണ്ട് എഴുതിയിട്ടുള്ളത്. അപ്പോൾ ഒരു പക്ഷേ അതിൻ്റെ എല്ലാം കൂടെ ട്രാൻസ്ലേഷൻ ആയിരിക്കണം വന്ന് ഇപ്പോൾ ഈ പുസ്തകത്തിൽ വന്നത്. അതുകൊണ്ട് തന്നെ കഥകൾ ഒരു പുതിയ സെൻസിബിലിറ്റി ഉള്ളതായിട്ട് തോന്നിയില്ല. അത്ര പ്രതീക്ഷിച്ച അത്ര എന്തുകൊണ്ടും അങ്ങനെ വായിച്ചിട്ട് എനിക്ക് അല്പം നിരാശ തോന്നിയ പുസ്തകം കൂടിയാണത്. പിന്നെ വായന ഫിക്ഷനിൽ നിന്ന് നോൺ ഫിക്ഷനിലേക്ക് നന്നായിട്ട് പോയൊരു സമയം, പ്രത്യേകിച്ച് കോവിഡ് കാലത്ത് കുറച്ചും കൂടെ ആ രീതിയിലുള്ള വായനയിലേക്ക് പോയി. നോൺ ഫിക്ഷൻ പുസ്തകങ്ങൾ എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ ഇപ്പോൾ ഈ പറയുന്ന ഫിക്ഷനെക്കാളും ഗംഭീരമായ പുസ്തകങ്ങൾ നോൺ ഫിക്ഷനിൽ വരുന്നുണ്ട്. ജോസി ജോസഫിൻ്റെയൊക്കെ പുസ്തകങ്ങളും പലതും തന്നെ. ഇപ്പം ഈ അടുത്ത് അങ്ങനെ വായിച്ചതിൽ വളരെ വായിക്കണം, എല്ലാവരും തന്നെ വായിക്കണം നിർബന്ധമായിട്ട് തോന്നിയൊരു പുസ്തകമാണ് കാസ്റ്റ് മാറ്റേഴ്സ് എന്ന് പറഞ്ഞിട്ട് സൂരജ് യെങ്ഡെയുടെ പുസ്തകം. ചെറുപ്പക്കാരനായ ആളാണ്. ഇവിടെ ലിറ്ററേച്ചർ ഫെസ്റ്റിവലിന് വന്നപ്പോൾ ഞാൻ പരിചയപ്പെടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അത് വായിക്കുമ്പോഴാണ് നമുക്കറിയാം നമ്മൾ എത്രത്തോളം കാസ്റ്റ് ഇല്ല എന്ന് പറഞ്ഞാലും നമ്മളൊരു കാസ്റ്റീസ്റ്റ് സൊസൈറ്റി തന്നെയാണ്. നമ്മൾ വളരെയധികം പല പല പ്രിവിലേജുകളിൽ ജീവിക്കുന്ന ആളുകളുമാണ്. അതുകൊണ്ട് സൂരജിൻ്റെ പുസ്തകം വായിക്കുമ്പം അതല്ലാതെ മറ്റേത് നമ്മൾ ദൂരെ നിന്ന് നമ്മൾ കാണുന്ന കാഴ്ചയല്ല, അതിലൂടെ കടന്നു പോകുന്ന ഒരു വ്യക്തി അവരുടെ അനുഭവം എഴുതുമ്പോൾ അതൊരു വല്ലാത്ത അനുഭവമായിട്ട് തോന്നിയിട്ടുണ്ട് ആ പുസ്തകത്തിൻ്റെ വായന. പിന്നെ ഇതുപോലെ വായിച്ചതിൽ, അത് ഈ കൊല്ലമല്ല, കഴിഞ്ഞ കൊല്ലമൊക്കെ ആയിട്ട് വായിച്ചതിൽ വളരെ തോന്നി ബുക്കറും നൊബേലും ഒക്കെ ഇതിൽ വന്ന രണ്ട് എഴുത്തുകാരും, ഒന്ന് ടൈം ഷെൽട്ടറാണ്, ഗോർഗി ഗോസ്പിഡിനോവിൻ്റെ. അത് ഇപ്പം നമ്മൾ ഒരുപാട് വായിക്കുമ്പം പലതും നമുക്ക് ചിലപ്പോൾ ഊഹിക്കാൻ പറ്റും, ഇതെങ്ങനെയാണ് കഥയുടെ ഗതി പോകുന്നത്, എന്തായിരിക്കുമെന്നുള്ള. ഇതിൻ്റെ ഒരു തീം എന്ന് പറയുന്നത് തന്നെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. അതായത് ഓർമ്മകൾ സൂക്ഷിച്ചു വെക്കുന്ന ഒരിടം. അൽഷീമർ പേഷ്യൻസിന് വേണ്ടി തുടങ്ങി പിന്നീട് ആളുകൾ, അതായത് പഴയ കാലങ്ങൾ പുനഃസൃഷ്ടിക്കുകയാണ്. അതിലെ ചില ഭാഗങ്ങളൊക്കെ, അതായത് മണത്തെക്കുറിച്ച് പറയുന്നത്, അങ്ങനെ ചില ഭാഗങ്ങളൊക്കെ അത്രയും മനോഹരമായിട്ട് എഴുതിയൊരു പുസ്തകമാണ്. ഇവരെല്ലാം തന്നെ ഇവിടെ ഫെസ്റ്റിവലിനൊക്കെ വന്നപ്പോൾ നേരിൽ കാണാനും പുസ്തകം സൈൻ ചെയ്ത് കിട്ടാനുമുള്ള ഒരു ഭാഗ്യം കൂടെ ഉണ്ടായി. അതുപോലെ പോൾ ലിഞ്ചിൻ്റെ പ്രോഫറ്റ് സോങ് എന്ന് പറയുന്നത് ബുക്കർ പ്രൈസ് കിട്ടിയാണ്, ഐറിഷ് എഴുത്തുകാരനാണ്. അത് ഒരു പക്ഷേ നമ്മളിപ്പോൾ ജീവിക്കുന്ന ഒരു കാലത്ത് ആ പുസ്തകം വായിച്ചത് കൊണ്ടാവാം, വേറെ ഏതോ നാട്ടിലുള്ള ഒരു ഒരു വ്യക്തിയാണ്, നമുക്ക് അവരുമായിട്ട് അല്ലെങ്കിൽ നേരിൽ കാണുകയോ അങ്ങനെ ഒരു കൊടുക്കൽ വാങ്ങൽ ഇല്ലെങ്കിൽ കൂടിയും ചില കാര്യങ്ങൾ അങ്ങനെയാണ്, മനുഷ്യനെ ബാധിക്കുന്ന അവസ്ഥകളും അത് കഥകളിലൂടെ പറയുമ്പോൾ നമുക്കത്രയും ഹൃദ്യമായിട്ട് അല്ലെങ്കിൽ നമുക്കത് സ്വന്തം അനുഭവം പോലെ വായിച്ചെടുക്കാൻ പറ്റുന്നതും ഈ പറയുന്ന, അതായത് ഒരു മനുഷ്യന്മാരുടെ ബേസിക് അവസ്ഥകൾ ഒരേപോലെ ആവുന്നത് കൊണ്ടാവാം. നമ്മുടെ ഈ ഒരു കാലത്തിരുന്ന് അത് വായിക്കുമ്പോൾ എന്തുകൊണ്ടാണ് ഒരു ഒരു പൊള്ളൽ ഉള്ളിൽ അനുഭവപ്പെടുന്ന രീതിയിൽ വായിച്ചാൽ അതൊരു എളുപ്പത്തിലുള്ള വായനയല്ല. കാരണം ഇത് നമുക്ക് നമ്മുടെ ചുറ്റുപാടും ഇതുപോലെ നടക്കുന്നില്ലേ എന്നുള്ളൊരു തോന്നൽ വരുന്ന പോലെ, കൗമാരക്കാരനായ മകനെ നഷ്ടപ്പെടുന്ന അമ്മ, കുടുംബം തന്നെ ഒന്നിച്ച് നിർത്താൻ കഷ്ടപ്പെടുന്ന, അതായത് ഭരണമാറ്റം വരുന്നു, ഇങ്ങനെയുള്ള ഒരു അവസ്ഥയെക്കുറിച്ച് എഴുതിയതാണ്. ഗംഭീരമായൊരു വർക്കാണത്. മലയാളത്തിൽ അതുപോലെ അടുത്ത് വായിച്ചതിൽ എനിക്ക് വളരെ ഇഷ്ടം തോന്നിയൊരു പുസ്തകം ഷീല ടോമിയുടെ വല്ലിയാണ്. അതായത് വയനാടിൻ്റെ ഒരു ഒരു ചരിത്രമുണ്ട്. അത് ശരിക്കും അവർ അവരുടെ അവരെ ജീവിച്ച പരിസരത്തെ, ആ നാടിനെ, അതിൻ്റെ സംസ്കാരത്തെ, ആദിവാസി സമൂഹത്തെ, അവരുടെ ആചാരങ്ങൾ, ഈ അവരുടെ ഭാഷ, ഇതെല്ലാം തന്നെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അവർ നല്ലൊരു ഈ പറയുന്ന മൊത്തം നമുക്ക് ഒരു ഒരു കാലഘട്ടം, അവിടെ നടന്ന സംഭവങ്ങൾ, വയനാടിൻ്റെ ഒരു മാറ്റമുണ്ടല്ലോ. നമ്മൾ ഈ പറയുന്ന ഏറ്റവും പ്രകൃതി രമണീയമെന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ഇപ്പോഴത്തെ ഒരു അവസ്ഥയിലേക്കുള്ള വളരെ പതുക്കെ പിന്നീട് അത് സ്പീഡിൽ തന്നെ വന്നിട്ടുള്ള ഒരു മാറ്റം. ഇങ്ങനെ കുറച്ച് കഥാപാത്രം കുറച്ച് കഥാപാത്രങ്ങളല്ല ഒരുപാട് കഥാപാത്രങ്ങൾ വരുന്നുണ്ട്. നമ്മളൊരു നാടിനോടുള്ള ട്രിബ്യൂട്ട് എന്നൊക്കെ പറയുന്ന പോലെ തന്നെ പറയാം. ഒരു ഗംഭീരമായ വർക്കായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ മേശപ്പുറത്തുള്ളത് അരുന്ധതി റോയുടെ പുതിയ പുസ്തകമാണ്, Mother Mary Comes to Me എന്ന് പറഞ്ഞ്. വായന തുടങ്ങിയിട്ടില്ല. പ്രിയപ്പെട്ട എഴുത്തുകാരിയാണ്. ഗോഡ് ഓഫ് സ്മോൾ തിങ്സ് എല്ലാ കാലത്തെയും പ്രിയപ്പെട്ട വായനയാണ്. പിന്നെ അവരുടെ നിലപാടുകളോടും വളരെയധികം മതിപ്പ് തോന്നാറുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ ആകാംക്ഷയോടെ അടുത്ത വായനക്കായി എടുത്തു വെച്ചിട്ടുള്ള പുസ്തകമാണ്.
ഞാൻ എന്റെ വായന ഈ പരമ്പരയിൽ ഇതുവരെ സംസാരിച്ചത് എഴുത്തുകാരിയായ ഷാഹിന റഫീഖ്.
Open forum, തുറസിന്റെ തുറമുഖങ്ങൾ.